രാവിലെ തന്നെ കതക് തുറന്ന് നോക്കിയപ്പോൾ ഉള്ള അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല കോടമഞ്ഞായിരുന്നേ പുറത്ത്, കണ്ണ് കാണാൻ പാകത്തിന്. റോഡിലിറങ്ങി നമ്മൾ നോക്കുമ്പോൾ വീടൊന്നും കാണാൻ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുപോലെ മഞ്ഞ്. കതക് തുറന്നപ്പോൾ കണ്ട പെരയ്ക്കകത്തേക്കൊക്കെ മഞ്ഞ് പാറി കയറി വരുമായിരുന്നേ. അതിൻ്റെ കൂടെ നിറയെ കിളികൾ ഇറങ്ങിയിട്ടുണ്ടേ. അവറ്റകൾ ചിലക്കുന്ന കേൾക്കാൻ തന്നെ എന്താ രസമെന്നോ. ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഒരു ബോൾസത്തിൻ്റെ ഒരു നല്ല ഭംഗിയുള്ള വെറൈറ്റി കളറ്, ഒരു വെള്ളയും അതുപോലെ എന്തോ പീച്ച് കളർ പോലത്തെയും കൂടെ മിക്സ്, നല്ല രസമില്ലേ കാണാൻ. ഇതും അതുപോലെ തന്നെ കേട്ടോ, അതിൻ്റെ വേറൊരു ടൈപ്പ് കളറ്. ഏകദേശം പൂക്കളൊക്കെ തീരാനായിട്ടുണ്ട് കേട്ടോ ബോൾസത്തിൻ്റെ. എത്ര കാലമായിട്ട് വിരിയാൻ തുടങ്ങിയതാ, ഇപ്പോഴും ഉണ്ട് കേട്ടോ അവിടെ ഇവിടെയായിട്ട്. പെട്ടെന്നൊരു സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ ഇതാ ഇവൻ ഇവിടെ കസേരയും മറിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഞാനിത് അവൻ്റെ വണ്ടി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവനത് എടുക്കാൻ നോക്കിയതാ. ഇപ്പം ഈ വണ്ടി എടുത്ത് ഓടിക്കലൊന്നും അല്ല കേട്ടോ പതിവ്, റോട്ടിലേക്ക് അങ്ങ് ഉരുട്ടി വിടും. അതാ ഇപ്പം അവൻ്റെ ഇഷ്ട വിനോദം. അതുകൊണ്ട് ഇങ്ങനെ കസേര കയറ്റി വെച്ചേക്കുവാ. ഒരു മണിക്കൂറിന് ശേഷം ഞാൻ വീണ്ടും ഇറങ്ങി നോക്കി കേട്ടോ മഞ്ഞൊക്കെ എന്തായിന്നറിയാൻ. കാരണം നമ്മൾ ആ മഞ്ഞുള്ള സമയത്ത് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തണുപ്പുള്ളത് കൊണ്ട് ജലദോഷവും ചുമയൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഇറങ്ങുന്നതിൻ്റെ ഒപ്പം തന്നെ കൊച്ചു ഇറങ്ങുകയും, അതുകൊണ്ട് വെറുതെ അസുഖം പിടിപ്പിച്ച് വെക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ പിന്നെ വരാമെന്നോർത്ത് മഞ്ഞ് കുറഞ്ഞിട്ട് വരാമെന്നോർത്ത് അകത്തേക്ക് കയറിപ്പോയായിരുന്നേ. ഇതപ്പോൾ ഇപ്പോൾ വന്ന് നോക്കിയപ്പോഴും മഞ്ഞിൻ്റെ അവസ്ഥ പഴയ പോലെ തന്നെയാണ് കേട്ടോ, ഒരു മാറ്റവും ഇല്ല. പിന്നെ ഞാൻ മടിയൊക്കെ മാറ്റി വെച്ച് തണുപ്പൊന്നും സാരമില്ല എന്നാക്കിയിട്ട് ഞാൻ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേ. എൻ്റെ ഒപ്പത്തിന് അവനും ഇറങ്ങിയിട്ടുണ്ടേ. അവന് പിന്നെ എന്നെ പോലെ ഒന്നും അല്ല കേട്ടോ, തണുപ്പൊന്നും ഒരു കാര്യവും ഒരു കുഴപ്പമില്ല. തണുപ്പൊന്നും വെയിലായാലും കുഴപ്പമില്ല, തണുപ്പായാലും കുഴപ്പമില്ല. പിള്ളേരൊക്കെ അങ്ങനെയാണല്ലോ അല്ലേ, അവർക്ക് പുറത്തിറങ്ങി കളിച്ചാൽ മതിയല്ലോ. പിന്നെ അച്ഛനും അമ്മയും രാവിലെ തന്നെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നേ. ഞാനങ്ങനെ പതുക്കെ പല്ലൊക്കെ തേച്ച് കാപ്പി കുടിക്കാന്നൊക്കെ ഓർത്തിങ്ങനെ നിൽക്കുവാ. ഇന്നലെ രാവിലെ ഉണ്ടാക്കിയ ദോശമാവിൻ്റെ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് രാവിലെ അച്ഛനും അമ്മയൊക്കെ ചുട്ടിട്ട് കഴിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ഇനി 2 ദോശയും കൂടെ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം എന്നാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാര്യം പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള സാധനങ്ങളുണ്ട്, ഉണ്ടാക്കാനുള്ള മടി അതേ ഉള്ളൂ. അങ്ങനെ പല്ലും തേച്ച് മുഖവും കഴുകി അകത്തേക്ക് പോന്നു കേട്ടോ, എന്തെങ്കിലും ഒന്ന് കഴിക്കണമല്ലോ. അപ്പോൾ ഞാൻ സേമിയ ഇരിപ്പുണ്ട്, സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. കുറേ നാളായി സേമിയയുടെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ എന്തായാലും ഇരിക്കുമല്ലേ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എളുപ്പമുണ്ടല്ലോ, സാധാരണ റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ അങ്ങ് ഉണ്ടാക്കിയാൽ മതിയല്ലോ. വേണേ പഞ്ചസാര ഇടാം, ഞാൻ പിന്നെ ഉപ്പ് തന്നെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ചു. പിന്നെ 2 ചെറിയ ഉള്ളിയും കൂടെ കീറിയിട്ടേ. ഞാനുണ്ടാക്കുന്ന മെത്തേഡാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇതിനു മുമ്പ് ഞാൻ കൊച്ചിന് ദോശ കൊടുത്തായിരുന്നു കേട്ടോ, ചമ്മന്തിയും കൂട്ടി ദോശ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചില്ല.
എനിക്ക് സേമിയ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ചെടുത്ത് മാത്രമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അഥവാ ഫ്ലോപ്പ് ആയാലോ വെറുതെ കളയണ്ടല്ലോ, ഇടയ്ക്കൊന്ന് പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഇരിക്കുന്ന കണ്ടപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉള്ളിയും കടുകും മൂപ്പിച്ച എണ്ണയിലേക്ക് സേമിയ ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു. അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് ഉപ്പും ഇട്ട് കൊടുത്തു. പിന്നെ തേങ്ങയും കൂടെ കുറച്ച് ആഡ് ചെയ്തു കേട്ടോ. ഇതാണ് എൻ്റെ ഉപ്പുമാവ്. സാധാരണ റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ. പിന്നെ റവ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യുമല്ലോ ചിലർ. നമ്മളും ഉണ്ടെങ്കിൽ ആഡ് ചെയ്യും, ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ. പക്ഷെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം ഏറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കഴിക്കാനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആ വെള്ളം ചെറുതായിട്ട് വറ്റിച്ചെടുത്തു. നല്ലതായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഉപ്പാണ് ഇട്ടത്. പഞ്ചസാര ഇട്ട് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ഞാൻ പിന്നെ അങ്ങനെയും കൂടെ പഞ്ചസാര കഴിക്കണ്ട, എന്തായാലും ചായ കുടിക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. റവയുടെ ഉപ്പുമാവായാലും ഏത് ഉപ്പുമാവായാലും എനിക്ക് തേങ്ങ മസ്റ്റാണ് കേട്ടോ. തേങ്ങ അത്യാവശ്യം ഉണ്ടെങ്കിലേ കഴിക്കാൻ രുചിയുള്ളൂ. തേങ്ങയൊക്കെ ഇട്ട് ഉപ്പുമാവാണെങ്കിൽ എനിക്ക് പഴം പോലും വേണ്ട, കട്ടൻ ചായയുടെ കൂടെ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ തേങ്ങ അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ചട്ടുകം ഒന്ന് ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അറിയാതെ അതിൽ കൈ പിടിച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് പൊള്ളിയായിരുന്നേ. പിന്നെ തേങ്ങയൊക്കെ അതിലിട്ട് എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് എടുത്തു. ഉപ്പുമാവിൻ്റെ ചൂടൊന്ന് ജസ്റ്റ് ആറട്ടെ എന്ന് ഓർത്ത് ഞാൻ പിന്നെയും വെളിയിലിറങ്ങി നോക്കിട്ടോ, മഞ്ഞിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്നറിയാൻ. ഇല്ല കേട്ടോ, അതേപോലെ തന്നെ മഞ്ഞായിട്ട് നിൽക്കുവാണേ. ഇവിടെ പിന്നെ ഏത് മഞ്ഞാണെങ്കിലും ആൾക്കാർ അവരുടെ ജോലികളൊക്കെ കറക്റ്റ് സമയത്ത് ചെയ്യും കേട്ടോ. ഒരു മടിപിടുത്തമോ കാര്യങ്ങളോ ഒന്നുമില്ല. പുല്ല് ചെത്താൻ പോകുന്നവരാണെങ്കിൽ പുല്ല് ചെത്താൻ പോകും, രാവിലെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അങ്ങനെ പോവും. എല്ലാ കാര്യങ്ങളും ആൾക്കാർ ഉഷാറായിട്ട് ചെയ്യും കേട്ടോ. ആ മുകളിൽ ആ പറമ്പിലൊരു കിളി ഇരിക്കുന്നുണ്ടോ, ആ കിളിക്ക് നമ്മുടെ ഇവിടെ ഉപ്പൻ എന്നാണ് കേട്ടോ പറയാറ്. ഞാൻ മിറ്റമടിക്കാൻ ഇറങ്ങി കേട്ടോ. പിന്നെ കിളികളുടെ ഒരു ബഹളം കേൾക്കാൻ എന്താ രസമെന്നറിയോ, എല്ലാം കൂടെ കൂടിക്കിടന്ന് ചിലയ്ക്കുവാണേ പറമ്പിൽ കൂടെ. എനിക്കിഷ്ടമാണ് കേട്ടോ ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്, നല്ല രസമല്ലേ കേൾക്കാൻ. ഞാൻ നടന്നുകൊണ്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ പിന്നെ കഴിച്ചില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ മിറ്റവും കൂടെ അടിച്ചിട്ടിട്ട് സ്വസ്ഥമായിട്ട് പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് മിറ്റമൊന്നും അടിക്കാതെ എങ്ങനെയാണ് ഇരുന്ന് കഴിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിശന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കാതിരുന്ന് കഴിക്കും കേട്ടോ. പിന്നെ സാരമില്ല, ഇതങ്ങ് ചെയ്തിട്ടിരുന്ന് കഴിക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ മുറ്റം അങ്ങ് നാലുപാടും അടിച്ച് വൃത്തിയാക്കിയേ. അമ്മച്ചിയുടെ കോഴി നിന്ന് അവിടെ അടിപൊളിയായിട്ട് കൂവുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. രാവിലെ തന്നെ അവരെ അഴിച്ചു വിട്ടിട്ടുണ്ടേ പുറത്തു കൂടെ. പിന്നെ ഞാൻ ഈ ഒരു സൈഡും കൂടെ തൂത്തുവാരി കേട്ടോ. ചെടികളുടെയൊക്കെ ആണെങ്കിലും ഇലകളൊക്കെ വീണ് പൊഴിഞ്ഞ്, പിന്നെ ചെടികളുടെ ഇടയിൽ കൂടെ കരിയിലയൊക്കെ കുറേ കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു സൈഡും കൂടെ തൂത്തുവാരി എടുത്തേ.
അതിനിടയ്ക്ക് അവൻ പൂ പറിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ.
നമ്മുടെ മുൻവശമല്ലേ, പൂവുണ്ടെങ്കിലും കൊച്ചു പൂക്കളെ പൂ കാണുമ്പോൾ പറിച്ച് കളയും കേട്ടോ.
ഇവിടെ എത്ര
പിള്ളേർക്ക് അങ്ങനെയല്ലേ, പൂക്കളൊക്കെ കാണുമ്പോൾ പറിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കും കേട്ടോ പൂ പറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പൂ പറിച്ചാലും കുഴപ്പമില്ല, അത് വായിലോട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അപകടമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ പറിക്കാൻ സമ്മതിക്കില്ല കേട്ടോ, വഴക്ക് പറയും. മുറ്റവും കൂടെ അടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നേരെ കയറി പോന്നു കേട്ടോ. എന്നിട്ട് ഉപ്പുമാവ് എടുത്ത് കഴിക്കുവാണേ. അപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് തണുത്തായിരുന്നേ. തണുത്തപ്പോഴത്തേനും അത് കട്ടയായിപ്പോയി. എന്നിട്ട് ഞാൻ കൊച്ചിന് കൊടുത്തു നോക്കിട്ടോ, അവനൊത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ അവൻ തന്നെ അത് മുക്കാലും കഴിച്ചു തീർത്തേ. അവനിങ്ങനത്തെ ഐറ്റംസ്, ഈ നൂഡിൽസ് പോലെ ഇരിക്കുന്ന ഫുഡ് ഐറ്റംസൊക്കെ കഴിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. വലിയ ടേസ്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിങ്ങനെ നൂല് പോലെ ഇരിക്കുന്ന കാണുമ്പോൾ അവനെന്തോ ഭയങ്കര ക്രേസാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നൂഡിൽസ് ആണെങ്കിലും ഇതുപോലെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ വല്ലപ്പോഴുമൊക്കെ നൂഡിൽസ് വാങ്ങാറുള്ളൂ കേട്ടോ. ഉണ്ടാക്കുന്ന സമയത്ത് അവന് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ മസാലയൊക്കെ എത്ര എരിവാണെങ്കിലും അതിൻ്റെ ആ ടെക്സ്ചർ കാണുമ്പോൾ അവന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ സ്പൂണിൽ കോരി കൊടുത്തു കേട്ടോ, സേമിയ ആയതുകൊണ്ടേ. എന്നാലും ഇതും എന്നും ഒന്നും കഴിക്കാനൊന്നും കൊള്ളത്തില്ല കേട്ടോ, വല്ലപ്പോഴുമൊക്കെ ആയതുകൊണ്ട്. പിന്നെ അവനിങ്ങനെ കഴിക്കുന്ന കാണുമ്പോൾ എനിക്ക് വലിയ സമാധാനമാണ് കേട്ടോ. ഞാൻ കഴിച്ചില്ലെങ്കിലും എൻ്റെ വയറങ്ങ് നിറഞ്ഞോളും. കൂടെ ഞാൻ കട്ടൻ ചായയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ കൂട്ടി ഞാൻ കുടിച്ചു. പിന്നെ കുറേ തുണി അലക്കിയത് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് സെറ്റിയിലിരിപ്പുണ്ടായിരുന്നേ. അതെല്ലാം അടുക്കി പെറുക്കി എല്ലാവരുടെയും, അച്ഛൻ്റെ, എൻ്റെ, അമ്മയുടേതും കൊച്ചിൻ്റെ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം മടക്കി എല്ലാവരുടെയും അവനവൻ്റെ അലമാരയിൽ കൊണ്ടുവച്ചു കേട്ടോ. അവനവൻ്റെ അലമാരയല്ല, അലമാരയിൽ അവനവൻ്റെ സ്പേസില്ലേ അവിടെ കൊണ്ടുവച്ചു കേട്ടോ. ഞാൻ തുണികളെല്ലാം മടക്കി വെക്കും, കൊച്ച് അതെല്ലാം വലിച്ചിടും. ഇത് തന്നെയായിരുന്നു കേട്ടോ പരിപാടി. ഇന്നലെ ഉണങ്ങിയെടുത്തിട്ട് ഇതുവരെ മടക്കിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. സമയം കിട്ടിയതെല്ലാം മടിയായിരുന്നു. എല്ലാം മടക്കി കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെയും അമ്മയുടെയും കൊച്ചിൻ്റെ എല്ലാം തുണികൾ അവനവൻ്റെ അലമാരയുടെ സെക്ഷനിൽ കൊണ്ടുവച്ചു കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് ജോലികളൊന്നും ചെയ്യാനില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സാ മട്ടിലിങ്ങനെ നിൽക്കുന്നത്. ചോറ് വെക്കാനോ കറി വെക്കാനോ തുണി അലക്കാനോ ഒന്നുമില്ല. തുണി അലക്കാൻ കാര്യം പറഞ്ഞാൽ ഉണ്ട്, നാളെയും കൂടെ ഇന്നത്തെയും കൂടെ ചേർത്ത് നാളെ അലക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ വന്നിരുന്നു, കൊച്ചു കിടന്നുറങ്ങി കേട്ടോ. അവനെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവൻ കിടന്നുറങ്ങി. പിന്നെ ഞാൻ തലയിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇട്ട് തേക്കുവാണ് കേട്ടോ. എനിക്ക് അമ്മ എണ്ണ കാച്ചിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. ആഴ്ചയിൽ ഇങ്ങനെ കാച്ചി വെക്കും. എന്നെ കറിവേപ്പിലയും ചെമ്പരത്തിപ്പൂവൊക്കെ ഇട്ടാണ് കാച്ചി വെക്കാറ്. അപ്പോൾ അത് തലയിലെടുത്ത് തേച്ച് പിടിപ്പിക്കുവാണേ കുളിക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ കുളിക്കുവാണെങ്കിൽ ആ ഒരു പണി ഒഴിഞ്ഞ് കിട്ടുമല്ലോ. അല്ലെങ്കിൽ പിന്നെ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് കേട്ടോ കുളി. അച്ഛനും അമ്മയൊക്കെ വന്ന് എല്ലാവരും കുളിക്കുമ്പോഴാണ് ഞാനും കുളിക്കാറ്. ഇതിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പേ അങ്ങ് കുളിച്ചേക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ വൈകുന്നേരം എങ്ങാനും മഴയായിട്ടുണ്ടെങ്കിലോ പിന്നെ തണുപ്പായിരിക്കും. ഇപ്പോഴാണെങ്കിലും വെള്ളം ചൂടാക്കാതെ കുളിക്കുകയല്ല കേട്ടോ, നല്ല തണുപ്പുണ്ട്. വെയിൽ ചെറുതായിട്ട് തെളിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല തണുപ്പാണ്. വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ചെമ്പരത്തിപ്പൂവൊക്കെ ഇട്ട് താടി തേച്ചിട്ട് കഴുകി കളയും കേട്ടോ. വെളിച്ചെണ്ണ എനിക്ക് തലയിലിങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തലവേദന അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ട് ഒരു 10-20 മിനിറ്റേ തലയിൽ വെച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അതിനുശേഷം ഞാനതങ്ങ് കഴുകി കളയുവേ. ഒന്നുകിൽ ചെമ്പരത്തിപ്പൂവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോം റെമഡി വെച്ചുള്ള താളിയോ ഹെയർ പാക്കോ ഒക്കെ വെച്ച് അതങ്ങോട്ട് കഴുകി കളയും. ഇവിടെ ഇങ്ങനെ കാഴ്ചയും കണ്ട് കാറ്റും കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറേ നേരമൊക്കെ ആലോചിച്ചു ഇരുന്നു. തലമുടി സംരക്ഷണത്തിൻ്റെ കൂടെ തന്നെ കുറേ നേരമൊക്കെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നു. കൊച്ചാണെങ്കിൽ ഉറങ്ങുമല്ലേ. പിന്നെ ഞാൻ മുടിയൊക്കെ കെട്ടിവെച്ച് ചെറിയ പണികളൊക്കെ ചെയ്യാനുണ്ട്, അതിലേക്ക് കിടന്നേ.
പിന്നെ ഞാനിതാ ഈ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ചെടികൾക്കെല്ലാം വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. പൊക്കത്തിലായതുകൊണ്ട് തന്നെ എത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കപ്പ എവിടെയാണെന്ന് കാണുന്നില്ല, കൊച്ചെവിടെയോ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബക്കറ്റിൽ ഒഴിച്ചൊഴിച്ച് കൊടുത്തു. എല്ലാം പുറത്തേക്ക് പോകുമായിരുന്നേ, എന്നാലും ഞാൻ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ കുളിക്കാനുള്ളതായതുകൊണ്ട് നനഞ്ഞാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ഞാനങ്ങോട്ട് ഒഴിച്ചു കേട്ടോ. ആഴ്ചയിൽ വല്ലപ്പോഴുമൊക്കെ ഒഴിക്കാറുള്ളൂ. കുറേ ദിവസമായിട്ട് ഇപ്പോൾ ഒഴിക്കാറില്ലായിരുന്നു, ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ നേരം ഇരുന്നപ്പോൾ ഞാനിങ്ങനെ ഓർത്തു അത് ഒഴിക്കുന്ന കാര്യമേ. അങ്ങനെ ഇപ്പോൾ ഓർത്തിട്ട് ഒഴിക്കുക. പിന്നെ ഞാൻ പുറകുവശത്തൊക്കെ നിറച്ച് കരിയില കൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞില്ലേ, നമ്മുടെ വീടിൻ്റെ പുറകിലൊക്കെ നിറച്ച് മേട്ടുകാപ്പി നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇല നമ്മുടെ മുറ്റത്തേക്ക് ആ വീടിൻ്റെ പുറകിലേക്ക് ഇങ്ങനെ വീഴുന്നതെന്ന്. അപ്പോൾ അതെല്ലാം തൂത്ത് കൂട്ടി ഇന്നലെ കുറച്ച് കളഞ്ഞു. പിന്നെ പുറകുവശത്തും എല്ലാം കുറച്ചുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്തുവാരി കളഞ്ഞു കേട്ടോ. വൃത്തിയായിട്ടൊന്ന് കിടന്നോട്ടെ, കിടക്കുന്നത്രയും നേരം കിടക്കട്ടെ. എന്തായാലും കരിയില പൊഴിഞ്ഞോണ്ടേ ഇരിക്കുക, എന്നാലും വൃത്തിയാക്കിയിട്ടില്ലെങ്കിലേ ശരിയാവത്തില്ല. എന്നിട്ട് കരിയിലയെല്ലാം കൂടെ പിന്നെ ഞാനവിടെ കൂട്ടിയിട്ടു കേട്ടോ. പിന്നെ അമ്മയുള്ള സമയത്ത് കൂട്ടിയിട്ട് കത്തിച്ചോളും. അല്ല ഇപ്പം ഞാൻ കത്തിച്ചാൽ ശരിയാവത്തില്ല, കാറ്റുള്ളതുകൊണ്ടേ.
അതെല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കയറിപ്പോന്നു. പിന്നെ വീടൊക്കെ ഒന്ന് അടിച്ച് തൂത്തുവാരിയിട്ടു. പിന്നെ തുടച്ചും കൂടെ ഇട്ടു കേട്ടോ. കൊച്ചെഴുന്നേൽക്കുന്നതിന് മുമ്പ് മാക്സിമം പണി തീർക്കാനാണ് കേട്ടോ പരിപാടി. ഇന്നധികം ജോലികളൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ തൂക്കലും തുടയ്ക്കലൊക്കെ തുടച്ചിട്ട് 2 ദിവസമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തൂത്തുവാരിയിട്ട് തുടച്ചിടാമെന്ന് വിചാരിച്ചു. നിറയെ പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. ഹാളിലിങ്ങനെ നിറച്ച സാധനങ്ങളൊക്കെ കിടക്കുമ്പോഴേ അതിൻ്റെ ഇടയിൽ കൂടെ തൂത്തുവാരി എടുക്കാൻ വേണ്ടി നല്ല പാടാണ്. പിന്നെ ഇതിനിടയിൽ കൂടെയൊക്കെ ആയിരിക്കും കൂടുതലും പൊടി പറ്റിപ്പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ടെല്ലാം നീക്കിയും മാറ്റിയൊക്കെ വേണം തൂത്തുവാരി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ തൂത്തുവാരിക്കൊണ്ടിരുന്ന സമയത്ത് ഒച്ച കേട്ടിട്ടാന്ന് തോന്നുന്നു കൊച്ചു പതുക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടേ. പിന്നെ കരച്ചിലായി, ബഹളമായി, പിന്നെ ഞാൻ കൂടെ ചെല്ലണമെന്നായി. പകുതി ഉറക്കത്തിലാണ് കേട്ടോ എഴുന്നേറ്റ് പോകുന്നത്. ഉറക്കക്ഷീണം അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാ വാശി. പിന്നെ ഞാൻ തൂത്തുവാരിയിട്ട് അത്രയും ഭാഗമൊന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട് ഞാൻ അവൻ്റെ കൂടെ തന്നെ പോയി കുറച്ച് നേരം കിടന്ന് കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് ഫുള്ള് ഈ ഒരു മൂഡായി പോവും. ഒന്നും കൂടെ കിടന്നുറങ്ങി എഴുന്നേറ്റാലേ ഈ ഒരു വാശി മാറുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മീൻ വറക്കാൻ അടുപ്പത്ത് കൂട്ടിയിട്ടുണ്ടേ. പിന്നെ ഇതൊരു ഈവനിങ് സമയമൊക്കെ ആയി കേട്ടോ. കണ്ടോ, മുറ്റത്ത് നിറച്ച് ഇതുപോലത്തെ മഞ്ഞ പൂ വിരിഞ്ഞിട്ടുണ്ടേ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഈ പൂവ് തൊട്ടപ്പുറത്തെ വീട്ടിൽ ഇതിൻ്റെ കുറച്ചും കൂടെ ഒരു വലിയ മരമായിട്ട് നിൽപ്പുണ്ടേ. മരമല്ല, ചെടി ഇച്ചിരി കൂടെ വലുതായിട്ട് നല്ല രസമാണ് കാണാൻ. അതിൽ നിറച്ച് പൂക്കളുണ്ടേ. കുമ്പളങ്ങേന്ന് ഞാൻ കൂട്ടിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. ഇന്നോ നാളെയായിട്ട് ഇത് പൊട്ടിക്കും എന്തായാലും, അല്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നാളെയോ ഇന്നോ ആയിട്ട് ഇത് പൊട്ടിക്കും കേട്ടോ. ഈ ചെടിയുടെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല രസമാട്ടോ, നിറച്ച് പൂക്കളുണ്ടാവും ഇതിൻ്റെ. വെള്ളയും നമ്മുടെ ഇവിടെയുണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.